നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഈ 3-4 ദിവസത്തെ ഒന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് കാണാൻ പറ്റുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഇതിനകത്തൊരു നാഥനില്ല കളരി എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ നടത്തുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതായത് ആദ്യത്തെ ദിവസം ഈ മീഡിയ ഇന്റർഫിയർ ചെയ്യുന്നതിന് മുമ്പ് ഒന്നുമേ അവിടെ നടന്നിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം 1-2 JCB മാത്രം വെച്ച് എന്തൊക്കെയോ മണ്ണ്, അതായത് റോഡ് ക്ലിയറൻസ് ചെയ്യുന്ന, സാധാരണ ഒരു landslide ഉണ്ടായ റോഡ് ക്ലിയർ ചെയ്യുന്ന രീതിയിലുള്ള ഇൻസിഡൻ്റാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ബഹളം വെച്ചപ്പോൾ തീർച്ചയായിട്ടും അവർ അത് കുറച്ചുകൂടി ആക്ഷനിലോട്ട് വന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഒരു 25 to 30 അല്ലെങ്കിൽ 30-35 JCBയും കാര്യങ്ങളും വെച്ച് ഫസ്റ്റ് ഡേയിൽ തന്നെ അല്ല സെക്കൻഡ് ഡേയിൽ തന്നെ കരയിൽ ടാസ്ക് 1 കംപ്ലീറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഫസ്റ്റ് ടാസ്ക്, അതായത് കരയിലില്ല എന്ന് ഉറപ്പുവരുത്തുന്നത്. ഇതിപ്പോൾ 7 ദിവസം കഴിഞ്ഞാണ് ഉറപ്പുവരുത്തിയത്. അവിടെ ഒരു വ്യത്യാസമുണ്ട്. രണ്ടാമത് നമുക്കെല്ലാവർക്കും പബ്ലിക് ഒരു ഒപ്പീനിയൻ ഉണ്ട്. കാര്യം എല്ലാം വഴിമുട്ടി കഴിയുമ്പോൾ അവസാനം മിലിറ്ററി വന്ന് ക്ലിയർ ആക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്. ആ വിശ്വാസം അതായത് ഇന്ന് വന്നപ്പോൾ അവരത് കാണിച്ചില്ല, അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്തെടുത്ത് വണ്ടിയില്ല. അപ്പോൾ വണ്ടി അവിടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ അവർക്ക് കൊടുത്ത ടാസ്ക് എന്താണോ അതത്രയും ചെയ്തു. പിന്നെ ഇതിനകത്ത് നമ്മൾ വേറെ ഒരു ടെക്നിക്കൽ പ്രോബ്ലം കൂടെ കാണേണ്ടത്, സ്റ്റേറ്റ് കേരളവും നമ്മൾ എല്ലായ്പ്പോഴും ഈ ഒരു ഇൻസിഡന്റിനെ കാണുന്നത് കേരളത്തിലെ ഡിസാസ്റ്റർ സിസ്റ്റവും അതുപോലെ തന്നെ കർണാടകത്തിലെ ഡിസാസ്റ്റർ സിസ്റ്റവുമായിട്ടാണ്. കേരളത്തിലാണെങ്കിൽ നമ്മൾ ഈ കേരളത്തിലെ ആംഗിളിലാണ് അവരെ വീക്ഷിക്കുന്നത്. കർണാടകത്തിൽ ഒരു സിസ്റ്റം ഇല്ല നിഷാദെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുക, ചീഫ് മിനിസ്റ്ററും അവരുടെ കീഴെ എത്രയൊക്കെ ഡയറക്ടേഴ്സ് ഉണ്ടോ, ഏത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടോ, ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ എല്ലാ ഡയറക്ടേഴ്സും എക്സ് ഒഫീഷ്യോയും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് കളക്ടർ അതായത് ജില്ലയിലെ ആ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഇൻചാർജുമാക്കി വെച്ചതിന് ശേഷം അതിനകത്ത് വളരെ ക്ലിയറായിട്ട് എന്ത് ചെയ്യണം, അവർക്കൊരു ഈ നദിയുടെ ഒരു മാപ്പിംഗ് നടത്തിയിട്ടുണ്ടോ, അതിനെത്ര ഡെപ്ത് ഉണ്ട്, അവർക്ക് യാതൊന്നും ഒരു ടോട്ടലി ക്ലൂലെസ് ആണ്. അപ്പം ആ ഒരു രീതിയിൽ അവിടുത്തെ ഇത് തന്നു. രണ്ടാമത് അവർക്ക് ഞാൻ മനസ്സിലാക്കിയത് ഒരു ഈഗോ ക്ലാഷ് അതിനകത്തുണ്ടായി എന്നുള്ളതാണ്. കാരണം ഈഗോ ക്ലാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞത് ആദ്യത്തെ ദിവസം തന്നെ അവിടുത്തെ കളക്ടർ പറഞ്ഞത് നദിയിലോട്ട് ഒഴുകിപ്പോകാനാണ് സാധ്യത എന്ന് പറഞ്ഞപ്പോൾ, അതായത് നമ്മുടെ ബെൻസിൻ്റെ ഓണറും അതുപോലെ തന്നെ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്തത് ഇത് കരയിൽ തന്നെ ഉണ്ട്. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ GPS കിട്ടി, GPS വഴി സിഗ്നൽ കിട്ടി, അതുപോലെ തന്നെ ട്രക്ക് ഓണായിരുന്നു, അത് സ്റ്റാർട്ടിംഗ് മോഡിലായിരുന്നു, അതുപോലെ തന്നെ ഇതിനകത്ത് എന്താ പറയുക ടെലിഫോൺ റിങ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റിൽ നമ്മൾ കൂടുതൽ സ്റ്റിക്ക് ചെയ്ത് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്ത് നിന്നപ്പോൾ ഓക്കെ നിങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഞങ്ങളങ്ങ് പണി ചെയ്ത് തന്നേക്കാം, നിങ്ങൾ ചെയ്തോ എന്നുള്ള രീതിയിൽ ഇത്രയും ദിവസം അവർ ആ ഒരു രീതിയിലോട്ട് വന്നു എന്നാണ് സർക്കാസ്റ്റിക് വേയിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇല്ല എങ്കിൽ അവരുടെ ആ ഒരു ഇനിഷ്യേറ്റീവ് അവിടെ ലാക്കിംഗ് ആണ്. ഈ ഇനിഷ്യേറ്റീവ് വന്നത് ഇപ്പോൾ 2 ദിവസമായിട്ട് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഒരു ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഇല്ലായിരുന്നു. അത് ഇങ്ങനെ ആ ഒരു രീതിയിലോട്ട് ഇത് വന്നു.